മഴക്കാലക്കെടുതിയിൽ കേരളത്ത് വലിയ നാശനഷ്ടങ്ങൾ രൂപപ്പെട്ടിരിക്കുകയാണ്. മലപ്പുറം ദേശീയപാത അറുപത്തി ആറിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് അപകടങ്ങൾ വർദ്ധിച്ചു വരികയും ചെയ്യുന്നു. കൂരിയാട് ഭാഗത്താണ് വൻ മണ്ണിടിച്ചിലുണ്ടായത്. ഇതോടെ തൃശൂർ ഭാഗത്തേക്കുള്ള ഗതാഗതം പൂർണ്ണമായും തന്നെ തടസ്സപ്പെട്ടു എന്ന് പറയേണ്ടി വരും. നിർമാണം നടന്നുകൊണ്ടിരുന്ന ദേശീയപാത അറുപത്തി ആറിലെ ആറുവരി പാതയാണ് ഇടിഞ്ഞു വീണിരിക്കുന്നത്. താഴെയുള്ള സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കെയാണ് റോഡ് ഇടിഞ്ഞു താഴ്ന്നത്. കോഴിക്കോട് തൃശൂർ ദേശീയപാതയിൽ കുരിയാടിനും കൊള്ളപ്പുറത്തിനും ഇടയിലാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. കൂരിയാട് സർവീസ് സ്റ്റേഷന് സമീപം ദേശീയപാതയുടെ ഒരു ഭാഗം സർവീസ് റോഡിലേക്ക് ഇടിഞ്ഞു വീഴുകയായിരുന്നു. സർവീസ് റോഡിലൂടെ യാത്ര ചെയ്തിരുന്ന കാറിന് മുകളിലേക്കാണ് ആറുവരിപ്പാതയുടെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണിരിക്കുന്നത്. മൂന്ന് കാറുകളാണ് അപകടത്തിൽപ്പെട്ടത്. മണ്ണിടിഞ്ഞ ഭാഗത്തെ റോഡുകളിലും പാടശേഖരത്തിലും ഉൾപ്പെടെ വലിയ രീതിയിൽ വിള്ളൽ അനുഭവപ്പെടുകയും ചെയ്തിട്ടുണ്ട്. രണ്ട് കാറുകൾ കുടുങ്ങിപ്പോവുകയും ചെയ്തു. മുകൾ ഭാഗം വീണ്ടും ഇടിഞ്ഞ് താഴുമോ എന്ന ഭീതിയിൽ ഇവരെ രക്ഷിക്കാൻ പോകാൻ സാധിക്കാത്ത സാഹചര്യത്തിലായിരുന്നു സംഭവം നടന്നത്. സംഭവത്തിൽ പ്രതിഷേധവുമായി നാട്ടുകാരും രംഗത്ത് വന്നിട്ടുണ്ട്. റോഡ് തകർന്നതിനെ തുടർന്ന് നാട്ടുകാർ ദേശീയപാത അതോറിറ്റിക്കെതിരെ കുത്തിയിരുന്ന് പ്രതിഷേധം നടത്തുകയും ചെയ്തു. റോഡ് നിർമ്മാണത്തിലെ അപാകതയാണ് അപകടത്തിന് കാരണമായതെന്നാണ് ഇപ്പോൾ നാട്ടുകാർ ആരോപിച്ചിരിക്കുന്നത്. സംഭവത്തിന്റെ വീഡിയോ അടക്കം ഇപ്പോൾ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ശക്തമായ ആരോപണമാണ് ഇപ്പോൾ അധികൃതർക്കെതിരെ നാട്ടുകാർ ആരോപിക്കുന്നത്. ശക്തമായ നടപടി ഉടൻ തന്നെ ഗവൺമെന്റ് സ്വീകരിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഞാനുള്ളത് കൂരിയാടാണ്. കൂരിയാട് നമ്മളെ ഹൈവേയില് കുളപ്പുറം പാടത്താണിത്. കുളപ്പുറം പാടത്ത് ജെ സി ബി അടക്കം ഒന്നായിട്ട് നമുക്ക് പിന്നെ അതാ പോയിട്ടുണ്ട്. ഇതില് പിന്നെ സർവീസ് റോഡില് നോക്കുക, രണ്ടു മൂന്ന് വാഹനങ്ങൾ കുടുങ്ങിയിട്ടുണ്ട്. സർവീസ് റോഡ് മൊത്തം വിണ്ട് കയറിയിട്ടുണ്ട്. വല്ലാത്തൊരു ഭീകര അന്തരീക്ഷമാണ് ഇവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ കേട്ടോ. അത് വലിയൊരിതാണ്. ജനങ്ങളാരും അങ്ങോട്ട് പോകാതെയൊക്കെ വലിയ അപകട ഇതിലാണ് നമ്മളുള്ളത്.
എല്ലാവരും ആ മനസ്സിലാക്കുക. കഴിയുന്ന ആൾക്കാരും ഇങ്ങോട്ട് വരരുത്, അതും കൂടി അറിയിക്കുകയാണ്. കാരണം നമുക്ക് പോകാൻ പറ്റൂല. കാരണം എന്താണ് ഇതിന്റെ അവസ്ഥ എന്നറിയില്ല. കാരണം മൊത്തം ഇവിടെ ചെറിയൊരു പ്രശ്നങ്ങളൊന്നുമല്ല, നമ്മൾ ആദ്യമേ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. കാരണം അത്രയും ഉയർച്ചയാണ്. നമുക്കറിയാം, ഈ കൂരിയാട് ഭാഗത്ത് ഭയങ്കര ഉയർച്ചയാണ് വന്നിട്ടുള്ളത്. ഒരു നാലഞ്ച് ബിൽഡിങ്ങിന്റെ ഉയർച്ചയാണ് ഇവിടെ ഉള്ളത്, റോഡ് പോകുന്നത് അത്രയും ഭാഗമുണ്ട്. അപ്പൊ മുഴുവനും ഈ ഭാഗത്തുള്ള വണ്ടികൾ മൊത്തം സ്റ്റോപ്പായിരിക്കുകയാണ്. ഹൈവേ കൂടെയുള്ള മുഴുവൻ വണ്ടികൾ നിർത്തിയിട്ടുണ്ട്. ഇവരെ നിങ്ങളെല്ലാവരും അറിയിക്കുകയാണ്, കൊളപ്പുറം ഭാഗത്തുനിന്ന് ഒഴിവാക്കി പോവുക. കാരണം ഈ ഭാഗത്തേക്ക് എല്ലാ സർവീസും നിർത്തിവെച്ചിരിക്കുകയാണ്.
ഏ ആ ഒന്നായിട്ട് എപ്പോഴാ പോരെ? പോലീസുകാരെ പോലീസുകാരാണ്ട് വിടുന്നില്ല.
കൊളപ്പുറത്ത് നാഷണൽ ഹൈവേ കൂരിയാട് ഭാഗത്ത് ഒന്നായിട്ട് ഇടിഞ്ഞിരിക്കണ്.